ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ഫോട്ടോസ് കൊറിയർ ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ആദ്യം തന്നെ ഫ്രെയിം ചെയ്യണം. കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യമേ തന്നെ ഇന്ന് 4 ഫോട്ടോ ആട്ടോ കൊറിയർ ചെയ്യാനുള്ളത്. ഇത് 4 ദിവസങ്ങൾ കൊണ്ട് വരച്ചതാട്ടോ. അപ്പോൾ ഒന്നാമത്തത്, 2, 3 and 4. അതെ, എനിക്ക് ഒരു ഫോട്ടോ പൂർത്തീകരിക്കാൻ 4 ദിവസം പിടിക്കും. അപ്പം ഞാൻ എന്താക്കും, 4 ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. അപ്പം 4 ദിവസം ആകുമ്പോഴേക്കും 4 ഫോട്ടോ പൂർത്തീകരിക്കാൻ പറ്റും. അപ്പം വാ പോരൂ, നമുക്ക് ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിലൊക്കെ കാണാം. ഫ്രെയിം ചെയ്യുന്ന ഇതിനു മുമ്പേ ഒരുപാട് തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കണ്ടാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒറ്റൊന്ന് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതൊന്ന് തുടയ്ക്കണം. മോളെ സൗണ്ട് കുറയ്ക്ക്. ഇത് പെയിന്റ് ചെയ്യുന്ന സമയത്ത് പെയിന്റ് ആവുന്നതാണ്. ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം പിന്നെ പലരും കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടതിൽ ചോദിച്ചൊരു കാര്യമാണ്, ഇതെല്ലാം ഒരു ഫോട്ടോ അല്ലേ എന്നുള്ള രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. സംഭവം ഞാൻ വെണ്ണക്കണ്ണനെ വരയ്ക്കുള്ളൂ ഇപ്പം നിലവിൽ, വേറെയും വരയ്ക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രെയിം ഇതാ ഗൈസ്, ഫ്രെയിം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പം എന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന കമൻ്റ് എന്താന്ന് വെച്ചാൽ, പണിപ്പാളി ഗൈസ്, ഇത് ഷീറ്റ് കുറച്ച് വലുതാ, അപ്പം ഇത് കട്ട് ചെയ്യണം. അപ്പം കട്ട് ചെയ്യൽ എങ്ങനെയാന്നുള്ളത് അതുകൂടി ഒന്ന് കാണിച്ചു തരാം. സ്കെയിലടിക്കുക. ഇതാണ് കട്ടിങ് ടൂൾ. കട്ടിങ് ടൂൾ ഞാനിപ്പോൾ വീണേനെ. ഇത് ഭയങ്കര ഭയങ്കര റിസ്ക് പരിപാടിയാണ് കട്ട് ചെയ്യാന്നുള്ളത്.
എൻ്റെ കൈയിൻ്റെ മുകളിലൊക്കെ കണ്ടോ, അതേ ഒരുപാട് കല. ഈ ഒരു കലയും ഈ ഒരു കലയും ഞാൻ സ്വയം മുറിച്ചതാണ്. ബാക്കി ഈ ഒരു കുറേ കല കണ്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് കൈയിൻ്റെ മുകളിൽ ഇത്രത്തോളം കല എന്നുള്ളത്. അത് സംഭവം എന്താ വെച്ചാൽ എനിക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കാൻ അറിയില്ലായിരുന്നു, ഷീറ്റ് കട്ട് ചെയ്യാൻ അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെ ഷീറ്റ് വലുതായി, അല്ല ഷീറ്റ് വലിയ ഷീറ്റ് വരുന്നത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഫ്രെയിം കട്ട് ചെയ്യായിരുന്നു. ഫ്രെയിം കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഫ്രെയിമിൻ്റെ ഈ സൈഡ് ഇതേപോലെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യാ. എൻ്റെ മോളുണ്ടാക്കിയൊരു സ്റ്റാറാട്ടോ. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഈ സൈഡ് ഇങ്ങനെ ചെത്തി കഴിഞ്ഞാൽ ചെയ്യൽ. അപ്പോൾ ചെത്തുന്ന സമയത്ത് കൈ ഇങ്ങനെ വെക്കുമ്പോൾ ആ കത്തി വന്നിട്ട് തെന്നിപ്പോകുമ്പം കീറിപ്പോകുന്നതാട്ടോ ഇതൊക്കെ. അങ്ങനെയാണ് എൻ്റെ കൈയിൻ്റെ മുകളിൽ ഒന്നായിട്ട് കല വീണത്. അത് ഈ ടൂള് എനിക്കറിയാത്തതുകൊണ്ട് പറ്റിപ്പോയ ഒരു സംഭവമാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്യുക. കണ്ടോ? അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു. അപ്പം ഇനി ഫ്രെയിം ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഞാൻ 4 വീഡിയോ ഇതും കട്ട് ചെയ്യണം തോന്നുന്നു. ഇനിയും കട്ട് ചെയ്യണം ഗൈസ്. ഇതാണ് ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക, ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ ചിലര്. കണ്ടോ പറ്റിച്ച് ജീവിക്കുന്നത്? കഷ്ടപ്പെട്ടിട്ട് തന്നെ ജീവിക്കുന്നത്, പറ്റിച്ചിട്ടൊന്നുമല്ല മക്കളെ. ഇതേപോലെ കട്ട് ചെയ്യാനുണ്ടാകുമ്പോഴാണ് ഇരട്ടി പണിയാവുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു.
അപ്പോൾ ഫ്രെയിം ചെയ്യുന്നേ. ഇതിപ്പോൾ എത്രയോ പ്രാവശ്യം ഇപ്പോൾ ഫ്രെയിം ചെയ്യാണ്, ഫ്രെയിം ചെയ്യാണ്, ഫ്രെയിം ചെയ്യാണ് എന്ന് പറയുന്നു. അപ്പം എന്നിട്ട് എനിക്ക് വന്ന കമൻറ്റ് അത് പറയാൻ ഇതുവരെ നേരം കിട്ടിയില്ല. അപ്പം എനിക്ക് ഒത്തിരി പേര് കമൻ്റ് ഇട്ടിട്ട് ഇതെന്ത് എല്ലാം ഒരു ഫോട്ടോ അല്ലേ എന്ന് ചോദിച്ചിട്ട്. എല്ലാം ഒരു ഫോട്ടോ ആണ്, പക്ഷേ പോകുന്നത് പല പല സ്ഥലങ്ങളിലേക്കാണ്. ഒരേ ഫോട്ടോ ഇപ്പം എനിക്ക് ഇന്ന് 4 ഫോട്ടോ കൊറിയർ ചെയ്യാണ്ട് 4ഉം പോകുന്നത് 4 ഇടങ്ങളിലേക്കാണ്, 4 കളർ കോമ്പിനേഷനാണ്. അതാണ് എൻ്റെ ഫോട്ടോയുടെ പ്രത്യേകത. That's all. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 6000-ന് പുറത്ത് ഫോട്ടോസ് ഇപ്പോഴേക്കും വരച്ചു പോയി. അതൊക്കെ ഈ ഒരു ഫോട്ടോ തന്നെയാണ്. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാർ എൻ്റെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയും കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നെ കണ്ടാൽ തിരിച്ചറിയില്ലേ, പക്ഷെ എന്നെ കണ്ണനെ കണ്ടാൽ ചോദിക്കും. ഒരാൾ എന്താ സപ്താഹത്തിന് എങ്ങാണ്ടും ഇങ്ങനെ കുറേ കണ്ണനെ വെക്കൂലേ, അങ്ങനെ വെച്ചെടുത്തുനിന്ന് ആ ചേച്ചി എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. പലരും ഫോട്ടോ തിരിച്ചറിഞ്ഞിട്ട് ഇത് ജസ്നയുടെ ഫോട്ടോ അല്ലേ, എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. കാരണം എനിക്ക് ഏറ്റവും പ്രൗഡായിട്ട് തോന്നുന്നൊരു കാര്യമാണ് അത്. കാര്യം എന്താ വെച്ചാൽ എല്ലാവരും ഞാൻ ഒരു ഫോട്ടോ ആണ് വരയ്ക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്ത് സ്വയം പ്രൗഡ് തോന്നലുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഒരു ചിത്രകാരനും കിട്ടാത്തൊരു അംഗീകാരമാണ് എനിക്ക് കിട്ടിയത്. കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ ഫോട്ടോ കാണുമ്പോഴേക്ക് പെട്ടെന്ന് എല്ലാവരും തിരിച്ചറിയും. നേരെ മറിച്ച് വേറൊരു ഫേമസ് ചിത്രകാരനാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇത് അവർ വരച്ച ചിത്രമാണ്, അല്ല എന്നെ ഫേമസ് ചിത്രകാരൻ വരച്ചതാണ്. പക്ഷേ എൻ്റെ ഫോട്ടോനെ സംബന്ധിച്ച് അതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. കാരണം അവരത് കാണുമ്പോഴേക്കും ചോദിക്കൂ ഇത് ജസ്ന വരച്ചതല്ലേ എന്ന്. അതിനെക്കാട്ടിലും വലുതായിട്ട് എന്തോ വേണോ ഗൈസ്? അതാണ് എനിക്ക് പ്രൗഡ് നന്നായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പല പല സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്, ഒരേ മോഡൽ ഫോട്ടോ ആണെങ്കിൽ പോലും എന്നുള്ള ഒരു കാര്യം നിങ്ങളെടുത്ത് പറയുകയാണ്. 10 മിനിറ്റ് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ഫോട്ടോ നമുക്ക് ഫ്രെയിം ചെയ്ത് കഴിയും കേട്ടോ. പിന്നെ ചില ബീബിമാരും ബീഗന്മാരൊക്കെ ചിന്നാട്ടില്ലാണ്ടാക്കി വിടും എന്നൊക്കെ പറയലുണ്ട്. ഓലോടായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, അഥവാ വരയ്ക്കാൻ പറ്റിയില്ല ഫ്രെയിം ചെയ്തെങ്കിലും ഞാൻ ജീവിക്കൂ. ഫ്രെയിം ചെയ്യുന്ന ഷോപ്പ് കയറിയാ പോരെ, എനിക്ക് ഫ്രെയിം ചെയ്യാൻ നല്ല അസലായിട്ടറിയാം. അതേപോലെ അരുണിട്ട മരച്ചീനി മോന്തക്കരിയോടും കൂടിയാണ് കേട്ടോ. അരുൺ ഏതായാലും അടിപൊളി പേരാട്ടോ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നെ എല്ലാവരും ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മളായിട്ട് എന്തിനു കുറയ്ക്കണം ഇല്ലേ?
ഹണി ചേച്ചിയുടെ എന്റെയൊക്കെ ഒരു അവസ്ഥയെ ബോഡി ഷെയിം ചെയ്യുന്നൊരു കാര്യം വിചാരിച്ചിട്ട് വിചാരിച്ചൂടാ ഗായ്സ്. പാവം ഞാൻ, എന്റെ വാ വലുതാണല്ലോ. നമുക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വാ വലുതായാൽ വാ ചെറുതാക്കാൻ പറ്റുമോ? ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ വല്ല സർജറിയും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പറ്റിയോ ഞാനും സർജറി ഒക്കെ ചെയ്ത് നയൻതാരനെ പോലെ സുന്ദരിയായിട്ട് വരും ഗായ്സ്. അപ്പം ദേ നമ്മുടെ ഫോട്ടോ ഫ്രെയിം അടിച്ചിനി ബാക്കിൽ ബോർഡ് അടിക്കണം. അതിന് മുമ്പായിട്ട് നമ്മളിതൊന്ന് തുടച്ചെടുക്കണം. തുടയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പെയിൻറ്റാ. എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാ, എല്ലായിടത്തും പെയിൻ്റ് ആയിരിക്കും. കണ്ണൻ്റെ മേലെന്നില്ല, എൻ്റെ മേത്താണെങ്കിലും ഒക്കെ പെയിൻ്റ് ആയിരിക്കും. അപ്പം നന്നായിട്ടൊന്ന് ഇങ്ങനെ തുടച്ചെടുക്കുക. ഈ ഒരു ഫ്രെയിം അടിക്കുന്നൊരു സ്റ്റാപ്ലെയർ പോലത്തെ ഒരു സാധനമുണ്ട്, അതിട്ടാ ഒന്ന് വാങ്ങണമെന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി. 1 സെക്കൻഡ് ബോർഡ് എടുത്തിട്ട് വരാം. അപ്പം ഇതാണ് ഇതിന്റെ ബോർഡ്. ഹുക്കൊക്കെ അതാ വേക്കിൽ വെച്ച് തരികയാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് ഒരുപാട് വിഷമമായിപ്പോയി. ഒരു കസ്റ്റമർ മാത്രം ഹുക്ക് പറഞ്ഞു പോകുന്നെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ കസ്റ്റമർ മാത്രം കേട്ടോ. ഇത് സംഭവം ഹുക്ക് എനിക്ക് ഈ ബോർഡിന്റെ മുകളിൽ അവർ വെച്ച് അയച്ചു തരുന്നതാണ്. അപ്പം ഞാനൊന്നും ചെയ്യുന്നതല്ല. അപ്പം അവർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ ഏറ്റവും നല്ല ഹുക്ക് അവിടെ നിന്ന് നോക്കിയിട്ട് വെക്കണമെന്ന് നാസിർ ഖാനോട് പറയുന്നൊരു സംഭവമാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിക്ക്. ഞാൻ ഷോപ്പിന്റെ പേര് മാറി പറഞ്ഞു പോയിക്ക്. ഞാൻ ലക്കി എന്നായിപ്പോയി പറഞ്ഞത്. ആദ്യം ഞാൻ ലക്കി എന്നായി എടുക്കാറ്, അയ്യോ, പക്ഷേ ഇപ്പം ലക്കി എന്നല്ല കേട്ടോ, ഇപ്പം സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രെയിമിന്റെ ഷോപ്പിൽ നിന്നാണ്. 2 ദിവസം മുമ്പ് എനിക്ക് ഇതേപോലെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായി, നിങ്ങൾ എവിടുന്നാ ഫ്രെയിം എടുക്കൽ, അവർക്ക് ഫ്രെയിം മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ നാസിർ ഖാന്റെ നമ്പർ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നാസിർ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇക്കാട്ടോ എനിക്ക് ഫ്രെയിമൊക്കെ തരല് നല്ല ഇക്കാ. അവർക്ക് മതത്തിനെ പറ്റി പറഞ്ഞ് ഞാൻ എന്നെ ക്രൂശിക്കാൻ വന്നിട്ടില്ല ഏതായാലും. അപ്പോൾ പണ്ടുണ്ടല്ലോ ഗൈസ്, എന്റെ ഭർത്താവിന് മരത്തിന്റെ കച്ചവടമായിരുന്നു എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത്. ഞാൻ ആ കഥ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞ് ചിരിക്കും, മരത്തിന്റെ കച്ചവടം എന്ന് പറയുമ്പോൾ നമ്മൾ ആശാരിനെയും കൂടി കൂട്ടിയല്ലോ. അപ്പോൾ എൻ്റെ കാക്കക്ക് ഞങ്ങൾ ഇട്ട ഒരു തമാശ രൂപത്തിൽ പറയുന്നൊരു കാര്യമായിരുന്നു, കാക്ക കാർപ്പൻ്റർ ആണെന്ന് പറഞ്ഞ്. എൻ്റെ വാപ്പക്ക് വലിയ വിദ്യാഭ്യാസം ഇരുന്നില്ല വാപ്പ. അപ്പോൾ ഇങ്ങനെയാ പറഞ്ഞ് കളിയാക്കല്. പെണ്ണ് കാണാൻ വന്ന സമയത്ത് വാപ്പനോട് കാർപ്പൻ്റർ ആണെന്ന് പറഞ്ഞ സമയത്ത് വാപ്പ എന്തോ വലിയ ഉദ്യോഗമാണെന്ന് കരുതിയിട്ട് വാപ്പ എന്നെ കെട്ടിച്ച് കൊടുത്തതാണെന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ കാക്കനെ കളിയാക്കല്. അപ്പം ഞാൻ കാക്കനോട് ഇങ്ങനെ പറയായിരുന്നു, കാക്കാന്ന് പറയുന്ന ഹസ്ബൻഡാട്ടോ, ഹസ്ബൻഡിനോട് ഇങ്ങനെ പറയായിരുന്നു, നിങ്ങൾ കാർപ്പൻ്റർ അല്ലേടോ, എന്നിട്ട് നിങ്ങൾ എൻ്റെ വാപ്പനെ പറ്റിച്ചതല്ലേ, വാപ്പ എന്തോ നല്ല പണിയാന്ന് കേട്ട് കല്യാണം കഴിപ്പിച്ച് തന്നല്ലേ എന്ന് വെച്ച് കാർപ്പൻ്റർമാരൊക്കെ മോശമെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. മുസ്ലിം വിഭാഗത്തിൽ കാർപ്പൻ്റർ വളരെ കുറവായിരിക്കും കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി കാർപ്പൻ്റർമാർ ഒരിക്കലും ഞാൻ തരം താഴ്ത്തി പറയല്ല, ഏറ്റവും കലാകാരന്മാരെന്ന് പറയുന്നത് കാർപ്പൻ്റർമാർ. അവർ കൊത്തുന്ന കൊത്തുശില്പമൊന്നും നമുക്ക് ഒരു മനുഷ്യനും എന്താ പറയുക ചിന്തിച്ച് അങ്ങനെ ആ ഒരു ഏരിയയിലേക്ക് തന്നെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര രീതിയിലൊക്കെ കൊത്തുപണി എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ ഞാൻ കളിയാക്കിയതും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഭർത്താവിനെ കളിയാക്കിയൊരു കഥ പറഞ്ഞതാണ്. കാരണം മുസ്ലിം വിഭാഗത്തിൽ കാർപ്പൻ്റർ കുറവാണ്, ഞാനങ്ങനെ കേട്ടിട്ടില്ല. ഞങ്ങളുടെ നാട്ടിൽ അവിടെ ഒരു മുജീബ് ഖാൻ ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് അല്ലാണ്ട് അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഇനി ഉണ്ടോന്നും എനിക്കറിയില്ല. അപ്പം എന്നിട്ട് കാക്കനോട് നിങ്ങൾ കാർപ്പൻ്റർ അല്ലായിരുന്നു ഇവിടെ എന്ന് ചോദിച്ചിട്ട് കാക്കനെ കളിയാക്കിയ ഞാനിപ്പം ആശാരിപ്പണി എടുക്കുന്നു. അതാണ് കർമ്മ. ഞാൻ അരുണിനെ കളിയാക്കുന്ന കർമ്മ അത്. അപ്പൊ ഇപ്പൊ എനിക്ക് ഒരുവിധം ആശാരിപ്പണിയൊക്കെ അറിയാം, ഞാനും ഒരുവിധം ആശാരിപ്പണികളൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഫോട്ടോ ദേ ഇതാണ്. ഇത് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ബാക്കിയുള്ളതും കൂടിയൊക്കെ ഫ്രെയിം ചെയ്യുന്ന ഫുള്ളായിട്ട് കാണിക്കുക വെച്ചാൽ നിങ്ങൾ ബോറടിച്ച് ചത്തു പോകും. അതുകൊണ്ട് ഈ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇനി ബാക്കിയുള്ളത് ഫോട്ടോ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഒന്ന് ജസ്റ്റ് ഒരു ബ്രേക്ക്, ഓക്കെ. അങ്ങനെ 4 ഫോട്ടോയും ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫോട്ടോസൊക്കെ കാണണ്ടേ, കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, പലരും പറയുന്നൊരു ഡയലോഗുണ്ട്, ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഒരിത്തിരി അധികമായി പോയാൽ അത് കട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, ഫ്രെയിം ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ബുദ്ധിമുട്ട് എത്രത്തോളാണെന്നുള്ളത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഫോട്ടോസൊക്കെ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം, വരൂ. അപ്പോൾ ഫോട്ടോസൊക്കെ ഒന്ന് നമുക്ക് കാണാം.
അപ്പൊ ഇന്ന് ഫോട്ടോ ഒന്ന് കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസ് എന്ന് വെച്ചാൽ ദേ ആദ്യത്തത് ഇതാണ്, വയലറ്റ് മഞ്ഞ കോമ്പിനേഷൻ, യെല്ലോ ആൻഡ് വയലറ്റ്. രണ്ടാമത് സ്കൈ ബ്ലൂ ആൻഡ് യെല്ലോ. എങ്ങനെയുണ്ട്? പിന്നെ മൂന്നാമത്തത് ദേ ഓറഞ്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ. ഏറ്റവും കൂടുതൽ ഞാൻ വരയ്ക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ കേട്ടോ. ആൻഡ് റോസ് ആൻഡ് യെല്ലോ. അപ്പോൾ ഇത്തരം ഫോട്ടോസാണ് ഇന്ന് കൊറിയർ ചെയ്യാനുള്ളത്. ഇനി ഇത് കൊറിയർ ചെയ്യാൻ പോവുക. അപ്പോൾ ഫോട്ടോസൊക്കെ കൊറിയർ ചെയ്യാൻ കൊടുക്കാൻ പോവുക. ഓക്കെ, കാറിന്റെ ചാവി ഇവിടെ വന്നെടുക്കണേ മോനെ. ഇത് പാക്ക് ചെയ്യാനുള്ള ബോർഡാട്ടോ. ഓക്കെ, വാ കുറെ ഇനിയും വാ പോരി. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു വർക്ക് ചെയ്ത് തീർത്ത് കൊണ്ട കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു വല്ലാത്തൊരു സന്തോഷവും സമാധാനവുമാണ്. ഈ 4 ദിവസം ഇരുന്ന് ഞാൻ കഷ്ടപ്പെട്ടതിൽ ദേ ഇന്ന് കൊറിയർ ചെയ്യാണ്. അന്നപ്പം ഒരു വല്ലാത്ത ഒരു സന്തോഷമോ സമാധാനമോ എന്താ ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. അതാണ് ഏതൊരു തൊഴിലിൻ്റെയും ഏറ്റവും വലിയൊരു കാര്യം. അതാണ് നമുക്കതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു സന്തോഷം, അത് വലിയത് തന്നെയാണ്.
ഇതാണ്
ഏതെങ്കിലും ഒന്ന് ആരെങ്കിലും എടുക്കണല്ലോ.
അല്ല, ഞാൻ വിചാരിച്ചു അതേ എടുക്കാം, അതല്ലേ പാട്ടെടുക്കാന്.
ഞാൻ വിചാരിച്ചത് വിനോദേട്ടനാണ്.
കിടുങ്ങേ.
പെട്ടെന്ന് കണ്ടപ്പോ വിനോദേട്ടനാണ് വിചാരിച്ചു.
അങ്ങനെ ഫോട്ടോസ് എല്ലാം DTDC കൊടുത്തു. Very very happy. ഇനി അടുത്ത വീഡിയോ അടുത്ത ഫോട്ടോ കൊടുക്കുമ്പോൾ നമുക്ക് കാണാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ ബൈ.